നമസ്കാരം, IDUKKI MIRROR-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ബിജുലാൽ. ഞങ്ങൾ കൊല്ലം ജില്ലയിലെ പരവൂരെന്ന് പറയുന്ന സ്ഥലത്ത് 6 സെൻറ്റിൽ പണി കഴിപ്പിച്ച 1570 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. ഇത് പണിയാൻ ഞങ്ങൾക്ക് ഏകദേശം 8 മാസം സമയം എടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഉൾപ്പെടെ 38 ലക്ഷം രൂപ ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ ഗേറ്റ്, ചുറ്റുമതിൽ, ഇൻ്റർലോക്ക്, അതിനകത്തുള്ള പ്ലാന്റ്സുകൾ എല്ലാം കൂടെ ചേർത്താണ് ഇത് വന്നിരിക്കുന്നത്. ഏകദേശം 8 മാസം സമയം ഞങ്ങൾ ഇത് പണി കഴിപ്പിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ക്ലയൻറ്റ് പറഞ്ഞ എല്ലാ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് പരിമിതമായ സ്ഥലത്ത് നിന്നുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഒപ്പിച്ച ഒരു വീടാണ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഇത് ഓപ്പൺ സിറ്റ് ഔട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബ് തടി ഫിനിഷ് കൊടുത്തിട്ടുണ്ട്, സ്ക്വയർ ട്യൂബ് ചെയ്തിട്ട്. പിന്നെ ഇവിടെ ഒരു പ്ലാന്റ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന വുഡൊക്കെ പ്ലാവിൻ്റെ വുഡാണ്, ജാക്ക് വുഡാണ്. അത് അതേ കണക്ക് തന്നെ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫ്രണ്ട് ഡോറിൽ നിന്ന് കയറി വരുന്ന ഭാഗം നമ്മൾ ഫസ്റ്റ് ലിവിങ്ങിലാണ് വരുന്നത്. ലിവിങ്ങിൽ തന്നെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ വലിയ രണ്ട് നീഷ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു സ്റ്റോറേജ് സ്പേസിൻ്റെ ഉണ്ട്. മുകളിൽ നിന്ന് ഒരു LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ സെറ്റി അത് പാർട്ടി തന്നെ മേടിച്ചിട്ടാണ് സെറ്റിയും ഈ ടീപ്പോയും. പിന്നെ നമ്മൾ ഇവിടെ ഒരു TV area ചെയ്തിട്ടുണ്ട്. അത് PVC ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മേടിച്ച് വെച്ചത് തന്നെയാണ്. പിന്നെ ഇൻറ്റീരിയർ പ്ലാന്റ് ആണ്. അത് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമാണുള്ളത്. ഫസ്റ്റ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് ഇവിടുന്ന് തന്നെയാണ് എൻട്രി. പാലുകാച്ച് ഇന്നലെയും കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴവർ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇവിടുന്ന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിൽ നമ്മൾ ഈ ഒട്ടിച്ചിരിക്കുന്ന ടൈൽസ് എല്ലാം മാറ്റ് ഫിനിഷാണ്. അത് നമ്മൾ 10 അടി ഹൈറ്റിൽ വരെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ സൗകര്യങ്ങളും നമ്മളിത് കൊടുത്തിട്ടുണ്ട്. പ്രൊവിഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിൻ്റെ, പിന്നെ എക്സോസ്റ്റ് ഫാൻ, ഡൈവേർട്ടർ, സ്പൗട്ട് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാഷ് ബേസിൻ ഉൾപ്പെടെ എല്ലാം സെറയുടെ ഫിറ്റിങ്സാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. CP fittings എല്ലാം. ലിവിങ്ങിൽ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയ്ക്കാണ്. ഡൈനിങ് ഏരിയയിൽ നമ്മളൊരു 6 ചെയറുള്ള ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളും പാർട്ടി മേടിച്ചു തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെയാണ് നമുക്കുള്ള വാഷ് ബേസിൻ വരുന്നത്. നമ്മളൊരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനായിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഇതും. പിന്നെ ഇവിടെ ലൈറ്റ് സോഴ്സിന് വേണ്ടിയിട്ടൊരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട് സ്റ്റെയറിനടിയിലായിട്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. മിറർ 3 കളറ് ചേഞ്ച് ചെയ്യാൻ സൈസ് മിററാണ്, ടച്ചാണ്. ഇതും PVC laminate sheet വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ബോക്സ് കിച്ചൺ ഇത്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത് SSൻ്റെ 304 സ്റ്റീലും വുഡും സ്റ്റീലും കൂടെ വരുന്ന ഒരു മാസ്റ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നമ്മൾ ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഈ കിച്ചൺ ടോപ്പ് കൊടുത്തിരിക്കുന്നത് സൊമാനിയുടെ ടൈൽ തന്നെയാണ്. ഇവിടെ നമ്മൾ ലൂവേഴ്സും അവിടുന്ന് അവിടെ ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരെ കിച്ചണിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കിച്ചൺ കബോർഡ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്ലെന്നിൻ്റെ ഇലക്ട്രിക് ചിമ്മിനിയാണ്. അപ്പോൾ ഇതിൻ്റെ ഹോബും ഹുഡുമാണ്, 3 അടുപ്പുള്ളതാണ്. ഇവിടെ ഇന്നലെ പാലാച്ച് കഴിഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നതൊക്കെ ഉള്ളു കേട്ടോ. രണ്ട് അതേ കണക്ക് ഒരെണ്ണം ഇവിടെയും ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മൾ PVC laminated sheet തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതും സൊമാനിയുടെ ടൈൽ തന്നെയാണ്. അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് ആക്സസ് ഉണ്ട്. ഇവിടെ നമ്മൾ ഒരു സിങ്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അവർക്ക് തീകരിക്കാനായിട്ടുള്ള അടുപ്പാണ്, പുകയില്ലാത്ത അടുപ്പ്. അവിടെ ഗാലക്സി ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുപ്പും ഈ സൈഡും കൂടെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ആക്സസാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് 3 ബെഡ്റൂം ഉള്ളതിൽ 2 ബെഡ്റൂം ഈ സൈഡിലായിട്ടാണ് വരുന്നത്. അതങ്ങോട്ട് ആക്സസ് എന്ന് പറയുന്നത് ഡൈനിങ് ഏരിയയിൽ നിന്നാണ്. അവിടെ ഒരു കോമൺ ബാത്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ് ഇവിടെ നമുക്കൊരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. ഇവിടെ കോട്ടൊന്നും വന്നിട്ടില്ല, അതൊക്കെ ഇനി വരുന്നതേ ഉള്ളൂ. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അതിന് പകരം ഒരു കോമൺ ബാത്റൂമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ അടുത്തൊരു ബെഡ്റൂമിലേക്കുള്ള ആക്സസ് ഉണ്ട്. ഇവിടെ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നിലയിലുള്ള 3 ബെഡ്റൂമും അത് 2 അറ്റാച്ച്ഡും ഒരു കോമണുമാണ് ഉള്ളത്. ഇതാണ് ബാത്റൂം. നേരത്തെ കണ്ട കണക്ക് തന്നെ സെയിം തന്നെയാണ്. ഡൈനിങ്ങിൽ നിന്നാണ് നമ്മുടെ സ്റ്റെയർ തുടങ്ങുന്നത്. ഇവിടെ തന്നെ നമ്മൾ 3 നീഷ്, ചെറിയ 3 നീഷ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ത്രെഡിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രാനൈറ്റും റേസറിന് വെട്രിഫൈഡ് ടൈലും തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ലാൻഡിങ് കഴിഞ്ഞ് സെക്കൻഡ് ലാൻഡിങ് എത്തുമ്പോഴത്തേക്ക് നമുക്കവിടെ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ലൈറ്റ് സോഴ്സിന് വേണ്ടി ഒരു 3 വാളി ജനലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി ലിവിങ് ഏരിയ വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ടെമ്പേർഡ് ഗ്ലാസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 9 അടി നീളത്തിന് ഉള്ള ഒരു ടെമ്പേർഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ ലിവിങ് ഏരിയ. ഇത് പുറത്തോട്ടുള്ള ആക്സസ് ആണ്. ഇവിടെ നമ്മളൊരു നീഷ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് ഒരു ബെഡ്റൂമിലേക്കുള്ള ആക്സസ് ആണ്. ഈ ബെഡ്റൂമിലും നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തെ പോലെ തന്നെയാണ്. ഇവിടെ നമ്മൾ ഒരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു പിന്നെ ഭിത്തി നമ്മളൊരു വാള് ഹൈലൈറ്റ് ചെയ്ത് വേറെ കളറും കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ഒരു ഓപ്പൺ ടെറസിലേക്കാണ്.
ഓപ്പൺ ടെറസിൽ അവിടെയും ഒരു പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്ലാഡിങ് വർക്കുണ്ട്. അത് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുന്ന കാണുന്നതാണ്. അവിടെയും കളർ മാറ്റിയൊരു ഗ്രേ കളർ പെയിൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ചേക്കുന്നൊക്കെ പ്ലാവ് തന്നെയാണ്. പിന്നെ മുകളിലത്തെ നിലയിലേക്ക് കയറാനായിട്ട് വാട്ടർ ടാങ്കൊക്കെ സർവീസ് ചെയ്യാനായിട്ട് നമ്മൾ അവിടെയും ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ബഡ്ജറ്റിനകത്തുള്ളതാണ് അതല്ല, അത് MS-ലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമുക്കൊരു ഗ്ലാസ് വന്നിട്ടുണ്ട്. അതിന് ടെമ്പർ ഗ്ലാസ് തന്നെയാണ്. പാരപ്പറ്റ് വാളിന് പകരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു പ്ലാന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു ബുച്ചിങ് ക്ലാഡിങ് തന്നെയാണ്. ആ ബുച്ചിങ് വേറൊരു സാധനമാണ്, അതും അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴെ നിന്ന് ഫോട്ടോയിൽ കണ്ട ആ റെഡ് കളറ് അത് ഇവിടെയും കണ്ടിന്യൂവേഷൻ ഉണ്ട് അതിൻ്റെ. അത് അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പകുതിയെ കാണാൻ പറ്റത്തുള്ളൂ. അത് ടെക്സ്ചർ പുട്ടി വെച്ച് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഈ 1570 സ്ക്വയർ ഫീറ്റ് 6 സെൻറ്റിൽ വെച്ച ഇത്രയും സ്പെക്ക് വെച്ച് ചെയ്തിരിക്കുന്ന വീടിൻ്റെ ചിലവ് വന്നിരിക്കുന്നത് 38 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ.